Hello, good morning. അപ്പോൾ നമ്മളുടെ രാവിലത്തെ കാര്യങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നാണ് പാപ്പി. പാപ്പി ഇതാ ഉറങ്ങി എണിച്ച് ഇവിടെ ഇങ്ങനെ കിടക്കണ്ട്. അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് ഇനി പാപ്പിനെ എടുത്ത് പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് ഇതാക്കണേ. ഇവളുടെ പ്രശ്നമുണ്ട്, ഇവളുടെ അടുത്ത് ഒരു സാധനം കിടക്കാൻ പാടില്ല. എന്തുണ്ടെങ്കിലും എടുത്ത് താഴെ ഇടുക എന്നതാണ് ആദ്യത്തെ പണി അവളുടെ. അല്ലേ പാപ്പിയേ? നമ്മുടെ രോഷി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. യൂണിഫോമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് അതിനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രോഷിക്കുള്ള ചോറ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കഴിക്കാൻ. ആ, ഇപ്പം വരാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇന്നെന്തായാലും അത്യാവശ്യം വെയിലൊക്കെ കിട്ടും തോന്നുന്നു. തുണി കുറച്ച് നനച്ചിടാനുണ്ട്, തുണിയൊക്കെ നനച്ചിടണം. അങ്ങനെ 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 കുറച്ച് പണി ഉണ്ട്. ഇപ്പോൾ തല നനയ്ക്കാൻ പേടിയായി. പെട്ടെന്ന് ജലദോഷം, നിങ്ങൾ ക്ലൈമറ്റ് എത്ര പെട്ടെന്ന് ചേഞ്ച് ആവണമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തലയിലൊക്കെ ഇങ്ങനെ ഡെയിലി നനച്ചാലേ അവൾക്ക് തന്നെ അതിന് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമേ തല നനയ്ക്കണുള്ളൂ. അപ്പോൾ പാപ്പി ചായയൊക്കെ കുടിച്ച് കഴിയട്ടെ. ഇനി അവിടെ വിറക് മൊത്തം ചെതൽ പിടിച്ചു. അയ്യോ, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, രാവിലെ മൊത്തം ഇവിടെയായിരുന്നു പണി. അപ്പോൾ രോഷിക്ക് കഴിക്കാൻ ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു. അവിടെ ഗ്ലാസ് കയറി കഴിഞ്ഞു. ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് കഴിക്കാൻ കൊടുത്തു. പിന്നെ അവൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി ആക്കി കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ചോറ് വെന്തുകൊണ്ടിരിക്കണല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെതൽ കയറിയിട്ട് ആ വിറകൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് കൊണ്ടിട്ട് പിന്നെ ബാക്കി ഇതാ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അടുക്കി വെച്ച്. അല്ലെങ്കിൽ ചെതൽ കയറിപ്പോയി പിന്നെ നമുക്ക് ഒന്നിനും പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വേഗം ചോറ് തീ കത്തിച്ച് അരിയൊക്കെ ഇട്ടത് ചോറ് തിളച്ച് ഇതായി. അപ്പം ഇനി ഇത് വെന്തിട്ട് പാപ്പി കൊടുക്കും. പാപ്പിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾക്ക് ചോറ് കൊടുക്കുന്നതാണ്. പിന്നെ രാവിലെ ചൂട്ടോടെ കൊടുത്താൽ അതൊരിതല്ലേ. അതുകൊണ്ട് വേഗം അരിയൊക്കെ ഇട്ട് ചോറ് വേകാറായിട്ടുണ്ട്. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്, അതിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അവൾക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് വേണം ഇവിടെ വന്ന് വെള്ളമൊക്കെ അടിച്ച് പിടിച്ച് ബാത്റൂം കഴുകി എന്താ പറയുക, പാത്രമൊക്കെ കഴുകി വയ്ക്കാൻ. പിന്നെ കറി എന്ന് പറഞ്ഞാൽ മീനുണ്ട്, ഉണക്ക മീനുണ്ട്, അത് വറുക്കുക എന്തെങ്കിലും ചെയ്യണം. അവിടെ വിളിക്കാൻ തുടങ്ങി, ഞാൻ പോട്ടെ എന്തായാലും. ഞാൻ ഉണക്കമീൻ വയ്ക്കാമെന്ന് വിചാരിച്ചാണ്, പിന്നെ വിചാരിച്ചു വേണ്ട, അവൾക്കും രോഷിക്കും മീൻ പൊതുവേ അവൾ കഴിക്കില്ല. ഉണക്കമീൻ ഒരു മീനും കഴിക്കില്ല. പിന്നെ അവൾക്ക് വേറെ ഇവൾക്ക് വേറെ വെക്കണ്ട, അതിനുള്ള സമയമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വെള്ളപ്പയർ തന്നെ ഉപ്പേരി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ട് പാപ്പിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. അവളുടെ എല്ലാ പണിയും കുളിയൊക്കെ കഴിഞ്ഞ് എണ്ണ തേക്കൽ, കുളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കണം. വേഗം അവൾക്ക് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പണി കൂടിയുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വന്നിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് മാത്രം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട്. ഇനി പാപ്പിക്ക് ഇനി കുറച്ച് നേരം തെറാപ്പിയൊക്കെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് ഉറങ്ങി എണീക്കാൻ ഇത്തിരി വൈകിയത് കൊണ്ട് തന്നെ ഭക്ഷണം കൊടുത്തപ്പോൾ വേഗം നേരമായല്ലോ, അതുകൊണ്ട് തന്നെ വേഗം വേഗം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗം പണി തീരും. അല്ലെങ്കിൽ വാ ഇങ്ങനെ അടച്ചു വയ്ക്കും. ഒരു രണ്ട് വായി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറുണ്ണാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം പിന്നെ ആ പ്രശ്നമൊന്നുമില്ല, ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് അമ്മയും പാപ്പിയും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ തലയൊക്കെ ചൊറിയണം. അപ്പോൾ പാപ്പി ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഗിഫ്റ്റ് കൂടി പാപ്പിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കഴുത്തിൽ വയ്ക്കുന്ന ഒരു ബെൽറ്റാണ്. പക്ഷെ നമ്മുടെ വികൃതി പാപ്പിക്കില്ലേ എല്ലാ കാര്യങ്ങളും അറിയാം. ഇത് വെച്ച് കൊടുത്ത ഒരു 2 മിനിറ്റ് കഴിയണ്ട, അപ്പോഴേക്കും അതിനെ എടുത്തിട്ട് താഴെ എടുത്തിടും. ഇങ്ങനെ കഴുത്തൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കാനുള്ളതാണ്. അപ്പോൾ ഇത് അയച്ചു തന്നിരിക്കുന്നത് എന്താ പറയുക, നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സാണ് അയച്ചു തന്നിരിക്കുന്നത്. പറയുകയാണെങ്കിൽ അവരുടെ ഭാഷ നമുക്കോ നമ്മുടെ ഭാഷ അവർക്കോ ഒന്നും അറിയില്ല. അവർ കർണാടകയാണ്. എന്താ പറയുക, അവരെന്നിട്ട് ഞാൻ ഈ പറയണ മെസ്സേജ് അവർ എനിക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് തരും. ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് മലയാളമാക്കിയിട്ട് എനിക്കിട്ട് തരും. ഞാൻ ഇടണ മെസ്സേജ് അവർ കർണാടക ആംഗ്ലയിൽ ആക്കിയിട്ട് അവരങ്ങനെയൊക്കെ വായിച്ച് നോക്കിയിട്ടാണ് മനസ്സിലാക്കണ കാര്യങ്ങൾ. ഭാഷ അറിഞ്ഞില്ലെങ്കിലും ഇവളെ ഭയങ്കര ഇഷ്ടമാണ്, പാപ്പിയെ ഭയങ്കര ഇഷ്ടമാണ്. ആ ചേട്ടൻ്റെ മോള് പാപ്പിനെ പോലെ ഉണ്ടെന്നാണ് പറയണത്. എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇടണ സമയത്ത് അത്യാവശ്യം ലൂസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ഞാൻ അങ്ങടിക്കും എങ്ങടിക്കും എങ്ങടിയെങ്കിലും മാറുന്ന സമയത്ത് അതിന് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഇതൊരു ബട്ടൺ ഇവിടെ ഇടാനുണ്ട് കേട്ടോ. പക്ഷെ അത് ഇട്ടാലും അതിനെ അവൾ അഴിച്ചെടുക്കും. അത് എവിടെയാ വലിച്ചാൽ കിട്ടുകയെന്ന് വെച്ചാൽ അതിനെ വലിച്ച് എടുത്ത് താഴെ ഇടും. അല്ലേ? അല്ലേ? ആ പറയേ. ഇപ്പോഴൊക്കെ നല്ല മര്യാദയോട് കൂടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതെന്താ മര്യാദയോട് ഇരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്, നല്ല ഇഷ്ടമൊക്കെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഒന്നും ഒരു കുറുമ്പും കാണിക്കാതെ മിണ്ടാതിരിക്കണത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവൾക്ക് ഇട്ട് കൊടുക്കണതാണ്. അതായത് എന്താ പറയുക, നമുക്ക് അടുത്തിരിക്കണ സമയത്ത് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവളത് ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ എവിടെയെങ്കിലും പെട്ട് വലിച്ച് അവളുടെ കഴുത്ത് വേദനിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അടുത്തിരിക്കുന്ന സമയത്ത് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ചിരിയൊക്കെ ഉണ്ട്, ആ ചിരിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചിരിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
അല്ലേ? അപ്പോൾ ഞങ്ങൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും രോഷി വരാതെ കുളിക്കാൻ പറ്റില്ല. രോഷി വരാൻ തന്നെ സമയം ഒരുപാട് സമയമൊക്കെ ആവുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞ് അവിടെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാകും. അതും കഴിഞ്ഞ് വന്ന് ട്യൂഷന് പോയി ഇവിടെ എത്തുമ്പോൾ ഒരു 7 മണിയൊക്കെ ആവുന്നുണ്ട്. 7 മണിക്കൊക്കെയാണ് വരുന്നത്. പിന്നെയാണ് ഞാൻ എൻ്റെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കാന്നല്ലാതെ നമുക്ക് പുറത്ത് വെള്ളം വിട്ടിട്ട് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അടുത്ത് തന്നെ ഇരിക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ. പിന്നെ അച്ഛൻ പിന്നെ പാലക്കാടാണ്, വന്നിട്ടില്ല. നാളെയോ ഇങ്ങനെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഇതാ ചുന്ദരി പാപ്പിൻ്റെ കാലൊക്കെ ശരിയായി ശരിയായി വരുന്നുണ്ട്. ഇതാ കാലൊക്കെ കുറച്ച് വണ്ണമൊക്കെ വെച്ചിട്ട് നല്ല ഗുഡ് ഗേൾ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാ അമ്മമാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ കൊണ്ടാണ്. പിന്നെ നിങ്ങളില്ലെങ്കിൽ നമ്മളില്ലല്ലോ. നമ്മളെ ഇത്രയും സ്നേഹിക്കുകയും സപ്പോർട്ടും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ്. ഞാൻ ആദ്യമൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴേ അവിടെ ഇന്ന് എടുക്കുന്ന സമയത്ത് ഒരാൾ വരികയാണെങ്കിൽ അപ്പം തന്നെ വീഡിയോ ഓഫാക്കും. അയ്യോ അവരെന്ത് വിചാരിക്കും, അതായത് അവരുടെ ഉള്ളിൽ ഇതെന്താ ഈ കുട്ടീനെ ഇങ്ങനെയൊക്കെ കാണിക്കണം, ഫോണിലൊക്കെ ഇങ്ങനെ എന്താ പറയുക വീഡിയോ എടുത്ത് ഇങ്ങനെ ഇതാവണം എന്നൊക്കെ ചിന്തിക്കണ ഒരു നാട്ടിൻപുറമാണല്ലോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനടക്കം പേടിച്ച് വരച്ചിട്ടൊക്കെ ആയിരുന്നു അന്ന് ആ സമയത്തൊക്കെ വീഡിയോസും കാര്യങ്ങളും എടുക്കുക ഇടുക. എന്നിട്ടും ഞാൻ എൻ്റെ മാക്സിമം എടുക്കാനും ഇടാനൊക്കെ നോക്കി. ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പുറത്ത് പോവില്ല, നമ്മുടെ ഒരു ഇത് മാത്രമാണ്. പക്ഷെ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഓലപ്പെരയല്ലേ, ചുറ്റും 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 വീടാണ്. അപ്പം നമ്മളൊന്ന് എന്താ പറയുക സംസാരിച്ചടക്കം വീഡിയോ ചെയ്യാൻ ഭയങ്കര ഒരു ഇതായിരിക്കും, ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇത്രത്തോളം വന്നത് നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം കൊണ്ടാണ്. നിങ്ങളില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാര്യം എടുക്കാനില്ല. എന്തേ ആ ഇത് എടുത്തു തരാം, എടുത്തു തരാം, നില്ലേ. ആ കേട് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നെന്താ കറി വെച്ച് പാപ്പി? എന്തുകൂട്ടി മാമ കഴിച്ച്? വെള്ളപ്പയർ അന്ന് വാങ്ങിച്ചതിൽ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചോറുണ്ടു. രോഷി സ്കൂളിലും പോയല്ലോ. അയ്യോ എന്നെ പിച്ചണോ. രോഷി സ്കൂളിലേക്കും പോയി. പിന്നെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ വാങ്ങിക്കണമെങ്കിൽ കുറച്ച് ദൂരെ പോകണം. ഇനി ഇവളെ കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങിക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പോയിട്ട് ഇവളെ എടുത്ത് അത് വാങ്ങിക്കാൻ. പിന്നെ അവൾ വരണം, വരുന്നത് സമയം നേരത്തെ പോവുകയും ചെയ്യും, വൈകിയാണ് വരുന്നത്. ഇനിയിപ്പോൾ ശനി ഞായറൊക്കെ നാളേക്ക് പോകാമെന്നൊക്കെ വിചാരിക്കേണ്ട, പുറത്തൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിക്കേണ്ട, ഇങ്ങോട്ടേക്ക് വലിച്ചിരുത്തുമ്പോൾ വരുന്നില്ല. പോകണമെന്നൊക്കെ വിചാരിക്കണ്ട. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു കളി കളിക്ക്. അയ്യോ പിച്ചുണ പാപ്പി, പിച്ചുണേ കുറുമ്പി പാപ്പി. രോഷി ഇല്ലാതിരുന്നപ്പോൾ എന്നെ പിച്ചിക്കൊണ്ടിരിക്കണത്. ഇത് ഇട്ട് കൊടുത്തതിനാണ് എന്നെ പിച്ചിക്കൊണ്ടിരിക്കണത്. ആ ആദ്യമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് അയ്യോ ഇതെന്താ എന്തിനാ അവിടെ വെക്കണമെന്നുള്ളൊരു തോന്നൽ വന്നിട്ടാണ് തോന്നണോ അതിനെ പിച്ചിക്കൊണ്ടിരിക്കും അല്ലേ? എണിച്ചിരിക്കും, നങ്ങടിക്കാൻ പാടില്ല. അപ്പി കുട്ടികളെ നങ്ങടിക്കണം. ആ അയ്യോ അയ്യോ, ആ ഇപ്പം എന്നെയാണ് തല്ലണത് കണ്ടില്ലേ? ആ കുറുമ്പ് വെച്ചിട്ടുണ്ട്. അതാ ആ പിച്ചിക്കൊണ്ടൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എൻ്റെ റിംഗ് ലൈറ്റിനെ പാപ്പി വലിച്ച് താഴെയിട്ട് അതിൻ്റെ സ്റ്റാൻഡിൻ്റെ കാലൊടിഞ്ഞു. ഇനിയിപ്പോൾ അത് ശരിയാക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. ഫെവിക്വിക്കോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് ഒട്ടണം. അതുകൊണ്ട് അങ്ങനെയൊക്കെ പോണു. ഇന്നത്തെ വിശേഷം അങ്ങനെയൊക്കെയാണ് അല്ലേ? ഒരു പാട്ട് പാടടാ, ഒരു പാട്ട് പാടിത്താടാ പാപ്പി. പൂപ്പി പൂപ്പിയേ. അവള് കഴുത്ത് ചരിക്കണ്ട പറഞ്ഞാൽ ഇടയ്ക്കിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ചരിച്ചൊക്കെ വെക്കും. അത് ശരിയാവും. ഇത്രയും മാറ്റം വന്നില്ലേ, ഇനിയും മാറ്റങ്ങളൊക്കെ വരും അല്ലേ? ആ വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ നാളെ റേഷൻ കടയ്ക്ക് പോകണ്ടേ പാപ്പി? റേഷൻ കടയ്ക്ക് പോകണ്ടേ? റേഷൻ കടയ്ക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്. ആ റേഷൻ കടയ്ക്ക് പോകണ്ടേ ചോദിച്ചാൽ ആ പറയും. ഓട്ടോ വിളിക്കാ? ആ പോവാ, ഞങ്ങൾ പോവാണ്, റേഷൻ കടയ്ക്ക് പോവാണ്. ആ ആ പോവാ. എനിക്ക് കഴുത്തിലിട്ട് കൊടുത്തതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ okay, tata, bye, see you.